ദേവ് അമ്പരന്നു പോയി. അവൻ കയ്യിൽ പിടിച്ചിരുന്ന ലാപ്ടോപ്പ് പതുക്കെ മേശപ്പുറത്ത് വെച്ചു. അമ്മേ, അടുത്ത മാസോ? ഇത്ര പെട്ടെന്ന്? അതെ മോനെ, അടുത്ത മാസം തന്നെ നടത്താം എന്നാണ് അവർ പറയുന്നത്. അടുത്ത മാസം എന്നോർത്ത് നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കിഷ്ടമാണല്ലോ അവളെ. നിനക്ക് യോജിച്ച അത്രയേറെ ഗുണങ്ങളുള്ള പെൺകുട്ടി തന്നെയാണ് ദക്ഷ. അനുരാധ ഉത്സാഹത്തോടെ പറഞ്ഞെങ്കിലും അവൻ്റെ മനസ്സിലെന്തോ ഒരു ആശയക്കുഴപ്പം നിറഞ്ഞു നിന്നിരുന്നു. ദേവ് ഒന്നും പറയാതെ മൗനമായി നിന്നു. അമ്മേ, ഈ തീരുമാനത്തെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി ആലോചിച്ചിട്ട് മറുപടി പറയാം. അനുരാധ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ ഇതിൽ ഇത്ര ചിന്തിക്കാൻ മോനെ? നല്ല കാര്യം തന്നെയല്ലേ? ദേവ് കുറച്ചുനേരം മിണ്ടാതെ നിന്നു. അതെ അമ്മ, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അടുത്ത മാസമെന്ന് പറഞ്ഞാൽ വളരെ അടുത്തായി പോയില്ലേ? അപ്പോഴേക്ക് വല്ല മീറ്റിങ്ങോ മറ്റോ ഉണ്ടെങ്കിൽ മാറ്റിവെക്കാമല്ലോ എന്ന് കരുതിയാണ്. ഒടുവിൽ ദേവ് പറഞ്ഞപ്പോൾ അനുരാധയ്ക്ക് ആശ്വാസമായി. ശരി മോനെ, നീ എല്ലാം നോക്കിയിട്ട് നിനക്ക് കൺവീനിയൻ്റായ ഒരു ദിവസം എന്നെ അറിയിക്കൂ. ഞാനും ഒന്നോ രണ്ടോ നല്ല മുഹൂർത്തങ്ങൾ നോക്കി വെക്കാം. അനുരാധ ചിരിയോടെ പറഞ്ഞു. എല്ലാം കേട്ടിട്ടും നിർവികാരയായി നിൽക്കുകയായിരുന്നു ഇന്ദു. ദേവ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് വിവേചിക്കാനാവാത്ത ഒരു ഭാവത്തോടെ നിൽക്കുന്ന ഇന്ദു, ഒരു പൊട്ടുപോലുമില്ലാത്ത മുഖത്തോടെ, കണ്ണുകളിൽ പടർന്ന കരിമഷിയോടെ, ഈറനായി മുഴുവൻ അഴിഞ്ഞുകിടക്കുന്ന മുടിയോടെ, ഏതോ ഒരു ദാരുശില്പം പോലെ ഇതുവരെ കാണാത്തൊരു ഭാവത്തിൽ അവളെ കണ്ടപ്പോൾ ദേവങ്ങനെ നിർനിമേഷനായി നോക്കി നിന്നുപോയി. ദേവിൻ്റെയും ദക്ഷയുടെയും വിവാഹ നിശ്ചയത്തിൻ്റെ ദിവസമായിരുന്നു അന്ന്. അടുത്ത മാസമെന്ന് പറഞ്ഞിട്ടും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിശ്ചയം നടത്താനുള്ള മുഹൂർത്തവും കുറിച്ച് ദേവാനന്ദ് വീട്ടിലെത്തിയപ്പോൾ ഇനിയും വൈകിക്കേണ്ടതില്ല എന്ന് അനുരാധയും കരുതി. ദേവിനെ കൂടി ഒഴിവുള്ള ഒരു ദിവസം കണക്കാക്കി അവർ നിശ്ചയം ഉറപ്പിച്ചു. വീട് മുഴുവനും അന്നൊരു ഉത്സവ മുഹൂർത്തത്തിലായിരുന്നു. വീടിൻ്റെ പുറത്ത് തന്നെയാണ് മണ്ഡപം ഒരുക്കിയിരുന്നത്. അനുരാധയുടെ മുഖത്ത് ഏറെ നാളുകളായി താൻ ആഗ്രഹിച്ചിരുന്ന മകന്റെ വിവാഹമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സന്തോഷം തെളിഞ്ഞു. താൻ ഏറെ ആഗ്രഹിച്ച ബന്ധം യാഥാർത്ഥ്യമാകുകയാണ് എന്ന സത്യം അവരെ ആനന്ദത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. ദേവ് ക്രീം കളർ കുർത്തയിലും ദക്ഷ പിങ്ക് സിൽക്ക് സാരിയിലും ഒരുങ്ങി മണ്ഡപത്തിൽ ഇരുന്നു. അവരിരുവരും ചേർന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെയും അസൂയയോടെയും നോക്കി. ഹോ, എന്തൊരു ചേർച്ചയാണ് മക്കൾ തമ്മിൽ അല്ലേ? കണ്ണു പറ്റുമോ എൻ്റെ കുട്ടികൾക്ക്? സീമന്തിനി അനുരാധയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അനുരാധ ചിരിയോടെ മണ്ഡപത്തിലേക്ക് നോക്കി. ഒരു നിമിഷം കണ്ണുകൾ ദേവിൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞു. ദേവ് ശാന്തമായി ചിരിച്ചുകൊണ്ടിരുന്നിരുന്നു. അവൻ്റെ അരികിലിരുന്നിരുന്ന ദക്ഷ അതീവ സന്തോഷത്തിലായിരുന്നു.
ഏത് പെൺകുട്ടിയും ആഗ്രഹിച്ചു പോകുന്ന തരം ഒരു പുരുഷൻ, അതാണ് ദേവ്. അവൻ തൻ്റേത് മാത്രമാകാൻ പോകുന്നു എന്ന സത്യം അവളെ രോമാഞ്ചം കൊള്ളിക്കുന്നതായിരുന്നു. സത്യത്തിൽ ദേവ് അരികിൽ അത്രയ്ക്കും ഭംഗിയിൽ അരികിലിരിക്കെ ചുറ്റുമുള്ളവരെ പോലും അവൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഇന്ദു അനുരാധയുടെ അരികിൽ തന്നെ നിന്നു. അവളുടെ കണ്ണുകളിൽ അപ്പോഴും നനവുണ്ടായിരുന്നു. ദേവ് പൂർണ്ണമായും മറ്റൊരാളുടേതായി മാറുന്നു എന്നത് ഇനി താൻ അംഗീകരിച്ചേ മതിയാകൂ എന്ന് ഇന്ദു മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാവരും തന്നെ വന്ന് ആശംസിച്ചപ്പോൾ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഇന്ദുവിനെ ദേവും ശ്രദ്ധിച്ചിരുന്നു. ദേവ് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് അമ്മയ്ക്കരികിൽ നിൽക്കുന്നവളെ കണ്ടുപിടിച്ചു. ഒരു ഇളം മഞ്ഞ സാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. ആരോടൊക്കെയോ സംസാരിച്ച് മുഖത്ത് സ്ഥായിയായ ഒരു ചിരിയും പതിപ്പിച്ച് നിൽക്കുന്നവളെ ദേവ് ഏറെ നേരം നോക്കി നിന്നു. പക്ഷേ ആ ചിരിയിൽ എവിടെയോ ഒരു വേദനയുടെ നിഴൽ അവന് കാണാൻ കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം അവന്റെ മനസ്സിൽ തുളച്ചു കയറിയത് ഇന്ദുവിന്റെ കണ്ണുകളായിരുന്നു. രാവിലെ താൻ ഒരുങ്ങി നിന്നപ്പോൾ ഒരു വാക്കുപോലും പറയാതെയുള്ള ആ നോട്ടം ഇപ്പോഴും ദേവിന്റെ ഓർമ്മയിൽ കിടപ്പുണ്ട്. മൃദുവായ പക്ഷെ വേദന നിറഞ്ഞ ആ കണ്ണുകൾ ഇപ്പോഴും ഇടയ്ക്കിടെ അവനെ പിന്തുടരുന്നുണ്ടായിരുന്നു. ദേവ്, ദക്ഷയുടെ ശബ്ദം അവനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അവൾ കൈനീട്ടി അവന് നേർക്ക് പിടിച്ചിരിക്കുകയാണ്. മോതിരം കൈമാറേണ്ട നിമിഷം വന്ന് ചേർന്നത് സത്യത്തിൽ ദേവ് അപ്പോഴാണ് അറിയുന്നത്. മോനെ, ദക്ഷമോളുടെ വിരലിൽ മോതിരമണിയിക്കൂ, അനുരാധ ദേവിന്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പൂർണ്ണമായും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായിരുന്നു. അവൻ ആ മോതിരമെടുത്ത് ദക്ഷയുടെ വിരലിൽ പതുക്കെ ഇട്ടുകൊടുത്തു. ചുറ്റും കയ്യടികൾ മുഴങ്ങി, ക്യാമറയുടെ ഫ്ലാഷുകൾ തെളിഞ്ഞു. പക്ഷെ അതേസമയം അല്പമകലെ നിന്ന് നിശബ്ദമായി നോക്കിക്കൊണ്ടിരുന്ന ഒരുവളുടെ കണ്ണുകൾ മാത്രം നിറഞ്ഞിരുന്നു. ഇന്ദുവിൻ്റേത്. മുന്നിൽ കിടന്നിരുന്ന കസേരയുടെ അരികുകളിൽ മുറുകെ പിടിച്ച് കൈയുടെ അറ്റങ്ങൾ ചുവന്നു വന്നിരുന്നു. ദേവിനെ ദക്ഷയോടൊപ്പം കാണുന്തോറും അവളുടെ ഉള്ളിൽ എന്തോ പൊട്ടിത്തകരും പോലെയായി. തന്റെ വിങ്ങലുകൾ മുഴുവനായും ഇന്ദുവിന് മനസ്സിൽ ഒതുക്കി തീർക്കേണ്ടതായിരുന്നു. കണ്ണുകളടച്ച് ഒരു മുഴക്കം നിറഞ്ഞ ഹാളിലെ സന്തോഷത്തിനിടയിൽ തനിക്കുള്ളിലെ ശൂന്യതയെ മാത്രം അവൾ കേട്ടുകൊണ്ടിരുന്നു. അനുരാധയുടെ മുഖത്ത് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും തെളിച്ചമായിരുന്നെങ്കിൽ ഇന്ദുവിന്റെ കണ്ണുകളിൽ വേദനയുടെ തിരമാലകൾ അലയടിച്ചുകൊണ്ടേയിരുന്നു. ഇത് തന്നെയായിരിക്കണം വിധി. അദ്ദേഹം എന്നെന്നും ദക്ഷയ്ക്ക് ഒപ്പം സന്തോഷമായി ഇരിക്കട്ടെ. അവൾ മനസ്സിൽ ദേവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. വൈകുന്നേരത്തോടെ നിശ്ചയം കഴിഞ്ഞ് വീട്ടിലെ മുഴുവൻ കോലാഹലവും പതുക്കെ കെട്ടടങ്ങുകയായിരുന്നു. അതിഥികൾ ഒന്നൊന്നായി മടങ്ങി. അവസാനം ദക്ഷയും ഫാമിലിയും പോയി. ദക്ഷ ദേവിനൊപ്പം ചേർന്ന് പല പല പോസുകൾ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നതായിരുന്നു ഇന്ദുവിന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്ന അവസാനത്തെ കാഴ്ച. എല്ലാ ജോലികളും ഒതുങ്ങിയതോടെ ഇന്ദു മെല്ലെ മുറിയിലേക്ക് നടന്നു. അവളുടെ കാൽവെപ്പുകൾ പോലും അത്രയും നിശബ്ദമായിരുന്നു. ആ നിശബ്ദത പോലും അവളുടെ മനസ്സിലെ ശൂന്യതയോട് ഒത്തുചേരുന്നത് പോലെ.
മുറിയുടെ വാതിലടച്ച ശേഷം അവൾ കിടക്കയിലേക്ക് ചാഞ്ഞു. ഒന്നും ഓർക്കാൻ അവൾക്ക് താല്പര്യം തോന്നിയില്ല. ഇന്ദു ഒന്ന് മയങ്ങാൻ ശ്രമിച്ചു. വീടിന്റെ മുഴുവൻ ഭാഗവും നിശബ്ദമായി തീർന്നിരുന്നു അപ്പോഴേക്കും. മുറിയുടെ മങ്ങിയ വെളിച്ചത്തിൽ ദേവ് തന്റെ കട്ടിലിന്റെ അരികിലിരുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് അവന് അനുഭവപ്പെട്ടത്. ഇത്ര പെട്ടെന്ന് നിശ്ചയം കഴിഞ്ഞു എന്നും താൻ ഇന്നൊരു പെൺകുട്ടിക്ക് സ്വന്തമാണ് എന്നും ഓർത്ത് ദേവ് അതിശയം കൊണ്ടു. മേശപ്പുറത്ത് തുറന്നു കിടക്കുന്ന ലാപ്ടോപ്പിന്റെ സ്ക്രീൻ ഓഫായിട്ട് ഏറെ നേരം കഴിഞ്ഞിരുന്നു. പക്ഷെ അവന്റെ മനസ്സ് അപ്പോഴും എന്തെല്ലാമോ ചിന്തകളിൽ അലഞ്ഞുകൊണ്ടേയിരുന്നു. മണ്ഡപത്തിൽ ദക്ഷയ്ക്കൊപ്പം ചേർന്നിരിക്കെ ദക്ഷയുടെ മുഖത്ത് തെളിഞ്ഞ ആ ആവേശവും എന്നാൽ ഇന്ദുവിന്റെ നിശബ്ദതയും അവളുടെ ദയനീയ മുഖവും എല്ലാം ചേർന്ന് ഒരാശയക്കുഴപ്പമായി അവന്റെ മനസ്സിൽ പടർന്നു തുടങ്ങിയിരുന്നു. തനിക്കെന്താണ് ഇങ്ങനെ തോന്നുന്നത്? താൻ ഇഷ്ടപ്പെടേണ്ടവൾ ദക്ഷയാണ്. എല്ലാവരും പറയുന്നത് പോലെ അവളെല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന തനിക്ക് നന്നേ ഇണങ്ങിയ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ എന്തുകൊണ്ടാവാം ഓരോ നിമിഷത്തിലും ഇന്ദുവിന്റെ കണ്ണുകൾ തന്നെ മനസ്സിൽ പതിയുന്നത്? അവളുടെ നിഷ്കളങ്കമായ മുഖം, മഞ്ഞ് പെയ്യും പോലെയുള്ള അവളുടെ ശബ്ദം എല്ലാം ദേവിന്റെ ഓർമ്മകളെ തരളിതമാക്കി. അവന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി തുടങ്ങിയിരിക്കുന്നു. ദേവ് മെല്ലെ മുറിയിൽ നിന്നും എഴുന്നേറ്റ് നടന്നു. ഒരു നിമിഷം അവൻ മുറിയുടെ വാതിലിനരികിൽ നിന്നു. പുറത്തു പോകണോ വേണ്ടയോ എന്ന ആലോചനയോടെ. പക്ഷേ അവന്റെ മനസ്സ് മുന്നോട്ട് ചലിക്കാൻ അവനെ നിർബന്ധിതനാക്കും പോലെ ദേവ് നടന്നു തുടങ്ങി. മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറത്തെ കോറിഡോറിൽ മങ്ങിയ ഒരു ലൈറ്റ് മാത്രമായിരുന്നു തെളിഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നും നേരെ ഇടതുഭാഗത്ത് കോറിഡോറിലേക്ക് ദേവ് നടന്നു. അവിടെ തന്നെയാണ് ഇന്ദുവിന്റെ മുറി. വാതിലിനരികിൽ എത്തിയപ്പോൾ അവൻ പിടിച്ചുകെട്ടിയതുപോലെ അവിടെ നിന്നു. അകത്തുനിന്നും കടുത്ത നിശബ്ദത അവനറിയാൻ കഴിഞ്ഞു. അവൾ ഇറങ്ങിപ്പോയതാവാം. പക്ഷേ ദേവിന്റെ ഹൃദയമിടിപ്പ് അപ്പോൾ ഇരട്ടിയായി തുടങ്ങിയിരുന്നു. ഒരു നിമിഷം അവന് വാതിലിൽ തട്ടണമെന്ന് ശക്തമായ ആഗ്രഹമുണ്ടായി. പക്ഷേ വിരലുകൾ വാതിലിന്റെ നേർക്കെത്തുമ്പോഴേക്കും അവൻ നിശ്ചലമായി നിന്നു. എന്തിനാണ് ഞാൻ ഇവിടെ എത്തിയത്? ദേവ് തന്നെ സ്വയം അവനോട് ചോദിച്ചു. അവൻ കണ്ണുകളടച്ച് താൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേവ് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. വാതിലിൽ തട്ടാതെ ഒരു വാക്കുപോലും പറയാതെ ദേവ് പതുക്കെ പിൻവാങ്ങി. അവൻ തന്റെ മുറിയിലേക്ക് തിരിച്ചുപോയി. പക്ഷേ ദേവിന്റെ മനസ്സ് മുഴുവൻ ആശങ്കകൾ നിറഞ്ഞിരുന്നു. തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവളെക്കുറിച്ച് ഓർത്തുള്ള വേവലാതിയാണോ അതോ അവളോടുള്ള അവസ്ഥയിലുള്ള സഹതാപമോ ആയിരിക്കാം. ഇന്ദുവിനോട് പലപ്പോഴും സഹതാപം തോന്നിയിട്ടുണ്ട്. അവളുടെ ദയനീയതയിൽ ഏറ്റവും സങ്കടം തോന്നിയിട്ടുണ്ട്. ഇപ്പോ ഇത്രയും അടുപ്പമുണ്ടായ സ്ഥിതിക്ക് അവളുടെ ഭാവിയിൽ തോന്നുന്ന ഒരു ആശങ്ക ആവാം ഇത്, അല്ലാതെ മറ്റെന്തോ ആണ്. സാരമില്ല, അവളെ ഇനി ഒരു വേദനയ്ക്കും വിട്ടുകൊടുക്കരുത്.
അവൾ പാവം ഈയിടെയായി വല്ലാതെ ഭയപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അവൾ അവളോടൊന്ന് സംസാരിക്കണം. ഒന്നും പേടിക്കേണ്ടെന്ന് പറയണം. അവളെ ഒരിക്കലും അവളുടെ ക്രൂരനായ ഭർത്താവിന് വിട്ടുകൊടുക്കില്ലെന്നും. അങ്ങനെ ചിന്തിച്ചപ്പോൾ ദേവിന് അല്പം സമാധാനം തോന്നി. മുറിയിലെത്തിയതും അവൻ പെട്ടെന്ന് നിദ്രയിലേക്ക് വഴുതി വീണു. പക്ഷേ അവനെക്കുറിച്ചോർത്ത് ഉറങ്ങാതെ മറ്റൊരുവൾ നിമിഷങ്ങൾ എണ്ണിത്തീർക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ദേവാനന്ദ് അനുരാധയെ വിളിച്ചു. നമുക്ക് വിവാഹം ഇനിയും വെച്ച് താമസിപ്പിക്കണോ? അത് വേണ്ട, പക്ഷേ ഒരു മൂന്ന് മാസത്തെ ഇടവേളയെങ്കിലും ആവശ്യമാണ്. വിവാഹം കേമമായി തന്നെ നടത്തേണ്ടേ? എനിക്കൊറ്റ മോനല്ലേ? അനുരാധ ചിരിച്ചു. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയല്ലേ? ദക്ഷ എൻ്റെ ഒറ്റ മോളാണല്ലോ. വിവാഹം അനുരാധ പറഞ്ഞതുപോലെ നമുക്ക് കേമമായി തന്നെ നടത്തണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ദക്ഷ നിങ്ങളുടെ സ്ഥലത്ത് ഒരു രണ്ട് മാസമുണ്ടാകും. അവൾ അവിടെ ഒരു ബിസിനസ് ക്യാമ്പയിന് വേണ്ടി വരുന്നതാണ്. ആണോ? അത് എല്ലാ ദിവസവും ഉണ്ടോ? ഇല്ല, ആഴ്ചയിൽ നാല് ദിവസങ്ങളേ ഉള്ളൂ. ദേവൊക്കെ പങ്കെടുക്കുന്ന പ്രോഗ്രാം ആയിരിക്കുമല്ലോ അത്. ആണോ? ഞാൻ പക്ഷേ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ദക്ഷമോളുടെ താമസം ഒക്കെ എങ്ങനെയാ? വന്നു പോകാൻ പറ്റില്ലല്ലോ, കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതല്ലേ. അതിപ്പോ അവിടെ വല്ല ഹോസ്റ്റലും നോക്കാം എന്നാ വിചാരിക്കുന്നേ. എന്തിനാ അങ്ങനെ ഹോസ്റ്റൽ നോക്കേണ്ട ആവശ്യം? അവൾക്കിവിടെ താമസിക്കാമല്ലോ. ഞങ്ങൾ അന്യരൊന്നും അല്ലല്ലോ. മാത്രമല്ല കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ ദേവിൻ്റെയും ദക്ഷയുടെയും വിവാഹമല്ലേ? അങ്ങനെ കരുതിയിട്ടില്ല അനുരാധ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം തോന്നി, അതുകൊണ്ടാ ഞാനത് സൂചിപ്പിക്കാതിരുന്നത്. ഒരിഷ്ടക്കുറവും ഇല്ല സർ. മോളെന്നാ ഇങ്ങോട്ട് വരുന്നത്? അവൾ മറ്റന്നാൾ വരും. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് സന്തോഷമായിരിക്കും. എൻ്റെ മരുമോൾക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. സാറ് സമാധാനമായിട്ടിരിക്ക്. ദേവാനന്ദ് സന്തോഷത്തോടെയാണ് ഫോൺ വെച്ചത്. എന്തായി ഡാഡി, ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം അനുരാധ ആൻറ്റിയോട് പറഞ്ഞോ? ദക്ഷ ഉത്സാഹത്തോടെ ചോദിച്ചു. അതൊക്കെ നിന്റെ അച്ഛൻ അതിൻ്റേതായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകും മോളെ, സീമന്തിനി പറഞ്ഞു. ഞാൻ അനുരാധയെ കൊണ്ട് ഇങ്ങോട്ട് പറയിപ്പിച്ചു. നിന്റെ ഡാഡി ആരാ മോൻ? ദേവാനന്ദ് ചിരിച്ചു. അതെ അതെ, ഡാഡി മിടുക്കനാ. അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ലക്ഷ്യം മറക്കരുത്. അവിടെ നിൽക്കുന്നവളെ എത്രയും പെട്ടെന്ന് ഓടിക്കണം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ. അവൾ നിന്റെ ജീവിതത്തിൽ ഒരു കരടാകാൻ പാടില്ല. പക്ഷേ നീയാണിതിൻ്റെ പിന്നിലെന്ന് ആരും അറിയരുത്. സീമന്തിനി ദക്ഷയെ ഓർമ്മിപ്പിച്ചു. അത് പിന്നെ പറയാനുണ്ടോ മമ്മി? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവളെ ഞാൻ അവിടെ നിന്നും ഓടിച്ചിരിക്കും. അല്ലെങ്കിൽ തന്നെ നാണമുണ്ടോ ആ പെണ്ണിന്? ഏതു ബന്ധത്തിന്റെ പുറത്താ അവൾ അവിടെ വന്ന് നിൽക്കുന്നത്?